അടുത്തായിട്ട് നല്ലൊരു മാപ്പിളപ്പാട്ട് പാടിയാലോ നമുക്ക് എല്ലാവർക്കും കൂടി കൂടിയിട്ട്. മാപ്പിളപ്പാട്ടെന്ന് പറയുമ്പോൾ ആ ഡബ്സി ഡബ്സിയുടെ പാട്ടുകൾ പാടാൻ വേണ്ടിയിട്ട് പ്രിയപ്പെട്ടവർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഡബ്സിയുടെ പാട്ട് പാടാൻ. അതിനുപരിയായിട്ട് നമ്മൾ മലയാളത്തിൻ്റെ സിനിമാ ലോകത്ത് നമ്മൾ കേട്ട് ആസ്വദിച്ച് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ തട്ടിയിട്ടുള്ള കുറച്ച് നല്ല നല്ല മാപ്പിളപ്പാട്ടുകൾ നമുക്ക് വേദിയിൽ സമ്മാനിക്കാം. പ്രത്യേകിച്ച് ഒ എം കരുവാരക്കുണ്ട് മാഷിൻ്റെ നാട്ടിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പം മലയാളികൾ ഏറ്റുപാടിയ സോങ് പാടാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ ഞങ്ങളോ നിങ്ങളൊന്നും വ്യത്യാസമില്ല, നമുക്ക് ഒരുമിച്ച് പാടാം. റെഡിയാണോ നിങ്ങൾ? റെഡിയാണെങ്കിൽ ഒരു കൈ എടുത്തു ഉഷാറായിട്ട്. എൻ്റെ കൂടെ ഇത്രയും നേരം നമ്മളുമായിട്ട് സംവദിച്ച പ്രിയപ്പെട്ട അവതാരിക, നിങ്ങൾക്ക് സുപരിചിതയായിട്ടുള്ള കലാകാരിയാണ്, മലബാറിൻ്റെ നാമം വാനോളം ഉയർത്തുന്ന പ്രിയപ്പെട്ട ഗിബിയ. ഗിബിയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യും. ഗിബിയ പ്ലീസ് ഒരു കൈയ്യടി കൊടുത്തൂടെ പ്രിയമുള്ളവരെ. ഞങ്ങളെ തുടക്കം മുതൽ ഒടുക്കം വരെ പരിചയപ്പെടുത്തി ഈ ഒരു നാടിൻ്റെ എല്ലാം എല്ലാമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്ന പ്രിയപ്പെട്ട ഗായികയാണ്, അതിലുപരി അവതാരികയാണ് ഗിബിയ. സുഖമാണെന്ന് ചോദിക്കുന്നില്ല, ഒരുപാട് സുഖമാണെന്ന് അവർ ചോദിച്ചു, അവർ സുഖമാണെന്ന് പറഞ്ഞു. ഓക്കെ ഗിബി ഓക്കെ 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 ഗിബി എൻ്റെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്.
ഞാൻ തന്നെ മടുത്ത് ചോദിച്ചു ചോദിച്ചു
ഗിബിയെ കുറിച്ച് നിങ്ങൾ അറിയാത്ത കുറച്ച് കാര്യങ്ങളുണ്ടല്ലേ? അല്ലേ?
അറിയുന്നുണ്ടോ?
അറിയുന്നുണ്ടോ നിങ്ങൾ? ഏഷ്യാനെറ്റ് ചാനൽ കാണുന്നുണ്ടോ? ഏഷ്യാനെറ്റ് ചാനൽ കാണുന്നവർ കൈയടിച്ചേ പ്രിയമുള്ളവരെ. ചോദിക്കുന്നില്ല. സീരിയൽ കാണുന്നവർ എത്ര പേരുണ്ട് ഇവിടെ? സീരിയൽ കാണുന്നവര് ഇല്ല. പ്രേംകുമാർ പറഞ്ഞതിന് ശേഷം സീരിയൽ കാണാത്തവരാണ് എല്ലാവരും അല്ലേ? അതൊന്നുമല്ല പ്രിയമുള്ളവരെ, നമ്മൾ നമ്മുടെ സ്വീകരണ മുറിയിൽ എന്നും ദിവസേന കേൾക്കുന്ന ഒരു ശബ്ദത്തിൻ്റെ ഉടമയാണ് ഈ ഒരു ഗിബിയ. അറിയോ നിങ്ങൾക്ക്? എന്തായാലും ഗിബിയ ഒന്ന് ജസ്റ്റ് ആ ഒരു ശബ്ദം അവർക്ക് അനുകരിച്ച് കാണിച്ചാൽ അവർക്ക് ചിലപ്പോൾ അത് മനസ്സിലാവും.
ഓക്കെ, പുള്ളീൻ്റെ കൂടെ ഒന്ന് രണ്ട് പാട്ടുകൾ ഈ കൂട്ടത്തിൽ ഞാനും പാടുന്നുണ്ട്. അത് വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനൊരു വോയിസ് ആർട്ടിസ്റ്റാണ്. അപ്പോൾ സാധാരണ പരസ്യം വരുന്ന സമയത്ത് എന്താ ചെയ്യാറ്? പരസ്യം വരുമ്പോൾ ചാനലങ്ങ് മാറ്റും. അങ്ങനെ ചാനൽ മാറ്റാതെ പരസ്യം കണ്ടിട്ടുള്ള ആൾക്കാർ മാത്രമായിരിക്കും എൻ്റെ വോക്കൽ കേട്ടിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ ഒരു കൈയടിക്കാം. സിനിമാസ് അതുപോലെ തന്നെ സീരിയൽസ്, പ്രൊമോസ് ഒക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഏത് സിനിമയാണ് ചെയ്യണ്ടേ? ഇപ്പോൾ പുതുതായിട്ട് ഏഷ്യാനെറ്റിൽ വന്ന സിനിമയാണ് വാഴ.
വാഴ
വാഴ ആ വാഴ ചെയ്യാം. ഓക്കെ ഓക്കെ, കൈയടിക്കണം കേട്ടോ. ആ Biopic of a billion boys എന്ന ടാഗ് ലൈനോട് കൂടിയെത്തിയ യുവത്വത്തിന്റെ കുസൃതി കഥ വാഴ നാളെ രാവിലെ ഒൻപത് മണിക്ക് നമ്മുടെ ഏഷ്യാനെറ്റിൽ.
കേൾക്കാറുണ്ടോ? ഇത് കേൾക്കാറുണ്ടോ?
അതുപോലെ
അടുത്തെന്താ?
സീരിയൽസ്, കുറേ സീരിയൽസ് കുറേ സീരിയൽസ് ഫാൻസ് ഉണ്ട്. ഞാനെപ്പോഴും ഇൻസ്റ്റയിലൊക്കെ സ്റ്റോറി ഇടുന്ന സമയത്ത് ഒരു സീരിയൽ ചെയ്ത് കഴിഞ്ഞാൽ വേറെ സീരിയൽ ഇടാനായിട്ട് എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ സീരിയലിന്റെ പേര്
ഇപ്പൊ സീരിയലിന്റെ പേര് മാറ്റി എൻഡോസൾഫാൻ.
ആ കഥയുടെ പുത്തൻ തലങ്ങളുമായി ഏഷ്യാനെറ്റ് പ്രേക്ഷക പ്രിയ പരമ്പരകൾ.
തമാശ കേട്ടോ.
സാന്ത്വനം എല്ലാ ദിവസവും രാത്രി ഏഴ് മണിക്ക്, ചെമ്പനീർ പൂവ് ദിവസവും രാത്രി ഏഴ് മുപ്പതിന്, ഇഷ്ടം മാത്രം രാത്രി എട്ട് മണിക്ക്, പത്തരമാറ്റ് ദിവസവും രാത്രി എട്ട് മുപ്പതിന്. ഇതിൽ പറയാത്ത സീരിയൽസ് ഉണ്ടോ? സീരിയൽ കാണുന്ന ആൾക്കാർ മാത്രം കൈയടിച്ചിട്ടുള്ളത്. So thank you so much. And കൂടുതൽ ചെയ്തിട്ടുണ്ടായിരുന്നത് സ്റ്റാർ സിംഗർ സീസൺ നയൻ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മണിക്ക് നമ്മുടെ ഏഷ്യാനെറ്റിൽ. ഓക്കെ, ആ
അതെല്ലാരും ഇനി നിങ്ങൾ കാണുമ്പോൾ കൈയടിക്കേണ്ട, ഓഫാക്കിയാൽ മതി കേട്ടോ. ഒരുപാട് സ്നേഹം അറിയിക്കുന്നു.
ചാനലങ്ങ് മാറ്റിയേക്കാം. ഓക്കെ, അപ്പം നമുക്ക് കുറച്ച് പാട്ടുകൾ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കുറച്ചധികം പാട്ടുകൾ, അതിനുശേഷം നമ്മുടെ പ്രിയപ്പെട്ട സിംഗേഴ്സ് ഒക്കെ വരാനായിട്ട് നിൽക്കുകയാണ്.
ഒരുപാട് നല്ല കൈയടി, നല്ലൊരു കൈയടി കൊടുത്തോട്ടോ പ്രിയമുള്ളവരെ. ഉഷാറായി.
നമ്മുടെ സജീർക്കൊപ്പം ആൻഡ് ടീമൊക്കെ റെഡിയാണ് ടു പെർഫോം. സോ ഈ സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കുറച്ച് പാട്ടുകൾ.
ഗിബി ഓക്കെ അല്ലേ? അവരെ കൊണ്ട് കൂടെ പാടിക്കണം നമുക്ക് കേട്ടോ, ഒരുമിച്ച് പാടിക്കാം. റെഡി അല്ലേ? കൽബിലൊരൊപ്പന പാട്ടുണ്ടോ, കയ്യിൽ മുന്തിരി ചാറുണ്ടോ? കൽബിലൊരൊപ്പന പാട്ടുണ്ടോ, കയ്യിൽ മുന്തിരി ചാറുണ്ടോ? ഈസത്തിന്റെ ഇക്മത്തിലല്ലാനെ മറന്നിട്ട് തലപ്പാവ് വെച്ചോരേ, പുത്തൻ തലപ്പാവ് വെച്ചോരേ. സക്കാത്ത് നൽകാത്ത നിസ്കാരത്തഴമ്പിനെ പടച്ചോൻ കാണൂല, നമ്മളെ പടച്ചോൻ കാണൂല. കൈയടി തരൂ, come on. മക്കൾസ് ഒന്ന് വരും, എങ്ങോട്ടേക്ക് വരുമോ? ഡാൻസ് ചെയ്യാൻ വരുന്ന മക്കളൊക്കെ ഒന്ന് ജസ്റ്റ് ഇങ്ങോട്ട് വരും, വേദിയുടെ മുൻപിലേക്ക്. Come on. Ready? കൽബിലൊരൊപ്പന പാട്ടുണ്ടോ, കയ്യിൽ മുന്തിരി ചാറുണ്ടോ? കൽബിലൊരൊപ്പന പാട്ടുണ്ടോ, കയ്യിൽ മുന്തിരി ചാറുണ്ടോ? ഈസത്തിന്റെ ഇക്മത്തിലല്ലാനെ മറന്നിട്ട് തലപ്പാവ് വെച്ചോരേ, പുത്തൻ തലപ്പാവ് വെച്ചോരേ. സക്കാത്ത് നൽകാത്ത നിസ്കാര തഴമ്പിനെ പടച്ചോൻ കാണൂല, നമ്മളെ പടച്ചോൻ കാണൂല. കൽബിലൊരൊപ്പന പാട്ടുണ്ടോ, കയ്യിൽ മുന്തിരി ചാറുണ്ടോ? കൽബിലൊരൊപ്പന പാട്ടുണ്ടോ, കയ്യിൽ മുന്തിരി ചാറുണ്ടോ? തനതിന്ത താനതിന്ത താനിന്നു താനിന്നെ താനതിന്ത തിന്നിന്നു തനതിന്ത താനതിന്ത താനിന്നു താനിന്നെ താനതിന്ത തിന്നിന്നു താനിന്ന താനിന്ന താനിന്നോ. പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ, പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ. പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ, പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ. മാണിക്യപ്പൂമുത്ത് മാണിക്യപ്പൂമുത്ത് മാനിമ്പപ്പൂമോള് മനസ്സിനെ മയക്കണ മൊഞ്ചൂറും മോള്. മാണിക്യപ്പൂമുത്ത് മാനിമ്പപ്പൂമോള് മനസ്സിനെ മയക്കണ മൊഞ്ചേറും മോള്. മുത്തുപൂയിതളുത്ത് തിളങ്ങും മീനിയിൽ മുത്തമൊന്ന കവിളിൽ കൊടുക്കാൻ പൂതി. ആ മാണിക്യപ്പൂമുത്ത് മാനിമ്പപ്പൂമോള് മനസ്സിനെ മയക്കണ മൊഞ്ചേറും മോള്. ഒരു കൈഡി എടുക്കോ? എന്റെ കൽവിലെ
എന്റെ കൽബിലെ വെണ്ണിലാവ് നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ട് ഞാൻ കാത്തു വച്ചൊരു മുല്ലമുട്ടിലൂറും അത്തറൊന്ന് വേണ്ടേ, അത്തറൊന്ന് വേണ്ടേ എന്റെ കൂട്ടുകാരാ, സുൽത്താന്റെ ചേലുകാരാ.
എന്റെ കൽവിലെ വെണ്ണിലാവ് നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചൊരു മുല്ലമുട്ടിലൂറും അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ എന്റെ കൂട്ടുകാരാ, സുൽത്താന്റെ ചേലുകാരാ.
സാഹിറ സാഹിറ ഓജിക്കണതെന്താണ്
സാഹിറ സാഹിറ നാണിക്കണതെന്താണ്? കൊലുസിന്ന് കിലുങ്ങണതെന്തേ? തരിവളകിൽ കിലുങ്ങണതെന്തേ? കൊലുസിന്ന് കുണുങ്ങണതെന്തേ? കൊഞ്ചടി മുത്തേ സാഹിറ സാഹിറ ഓ
സാഹിറ സാഹിറ നീ ഒളിച്ചു നിൽക്കണതെന്താണ്? സാഹിറ സാഹിറ നീ നാണിക്കണതെന്താണ്? വാതിലിൽ ആ വാതിലിൽ കാതോർത്തു നീ നിന്നിലേ, പാതിയിൽ പാടാത്തൊരി വാതിലിൽ ആ വാതിലിൽ കാതോർത്തു നീ നിന്നിലേ, പാതിയിൽ പാടാത്തൊരി തേനൂറിടും മിശലായി ഞാൻ. വാതിലിൽ വാതിലിൽ കാതോർത്തു നീ നിന്നിലേ, പാതിയിൽ പാടാത്തൊരി തേനൂറിടും മിശലായി ഞാൻ. ചെഞ്ചുണ്ടിൽ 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 ചേർന്നു, ചെഞ്ചുണ്ടിൽ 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 ചേർന്നു. ഇതിന്റെ രണ്ട് വരി നിങ്ങൾ എൻ്റെ കൂടെ പാടുവോ? ആരാ പാടുക? ആരാ കൈയടിച്ചു? ഒരു കൈയടി കൊടുത്ത് പ്രിയമുള്ളവരെ. നമ്മുടെ ശ്രുതിമയത്തിന്റെ കടല കടല കടലേ വായി അല്ല കടല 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 വാങ്ങിക്കോളെ. ഓക്കെ. വാതിലിൽ ആ വാതിലിൽ എന്തൊരു ശ്രുതിമയമായ ശബ്ദം. ഒരു കൈയടി കൊടുത്തേ ഉഷാറായിട്ട്. വാതിലിൽ ആ വാതിലിൽ
കാതോർത്ത് നീ നിന്നില്ലേ? വാതിയിൽ
പാടാത്തൊരി തേനൂറിടും മിശലായി ഞാൻ.
ചെഞ്ചുണ്ടിൽ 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 താനേ.
റെഡി? ചെഞ്ചുണ്ടിൽ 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 താനേ. വാതിലിൽ ആ വാതിലിൽ കാതോർത്തു നീ നിന്നിലേ, പാതിയിൽ പാടാത്തൊരി തേനൂരിടും മിശലായി ഞാൻ. ചെഞ്ചുണ്ടിൽ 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 ചേർന്നു, ചെഞ്ചുണ്ടിൽ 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 ചേർന്നു. തരിവളകൾ ചേർന്നു കിലുങ്ങി, തരിവളകൾ ചേർന്നു കിലുങ്ങി,
താമരയിതളിൽ ചേർന്നിറങ്ങി തരുണി മണി ബീവി നബീസ മാങ്ങി.
മണിയറയിൽ നിന്നു വിളങ്ങി, തരിവളകൾ ചേർന്നു കിലുങ്ങി, താമരയിതൾ മിഴികൾ തിളങ്ങി, തരുണി മണി ബീബി നബീസ മണിയറയിൽ നിന്നു വിളങ്ങി, മണിയറയിൽ നിന്നു വിളങ്ങി.
ഗിബി ഒന്ന് ഇറങ്ങി വാ, ഇങ്ങോട്ട് വാ. ഈ പാട്ട് അറിയാത്തവർ ആരും ഉണ്ടാവില്ല കേട്ടോ. റെഡി?
നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണിൻ മുന്നിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ, ഫാത്തിമ.
ഒരുമിച്ച് പാടുവോ?
നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണിൻ മുന്നിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ, ഫാത്തിമ.
ഒരുമിച്ച് പാടുവോ നിങ്ങള്? കസവിന്റെ തട്ടമിട്ട്,
പാടുവോ?
കസവിന്റെ തട്ടമിട്ട്,
ഇവിടെ പാടുവോ?
അതായത് നമ്മുടെ സംഘാടകർ പാടും ഗിബിയ. കസവിന്റെ തട്ടമിട്ട് വെള്ളിയരഞ്ഞാണമിട്ട് പൊന്നിന്റെ കൊലുസുമിട്ടൊരു മൊഞ്ചത്തി,
പൂന്താലി പുഴയൊരു വമ്പത്തി.
ഒരുമിച്ച് പാടാം. പൊന്നിന്റെ കൊലുസുമിട്ടൊരു മൊഞ്ചത്തി, പൂന്താലി പുഴയൊരു വമ്പത്തി, പൂന്താലി പുഴയൊരു വമ്പത്തി. അവളുടെ മുന്നും പിന്നും കണ്ടു കൊതിച്ചവർ മിന്നും മകർ കൊണ്ടു നടന്നവർ കോരി കൂടി താടി വളർത്തി കയറൂരി പാഞ്ഞു കള്ളി പകയത്തി. പൂന്താലി.
കൂന്താലി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പൂന്താലി പുഴയൊരു വമ്പത്തി, പൂന്താലി പുഴയൊരു വമ്പത്തി. അവളുടെ മുന്നും പിന്നും കണ്ടു കൊതിച്ചവർ എന്നും പിന്നും നിന്ന് കൊതിച്ചു പുഴയൂരി പാനു കുഞ്ഞി പഹയത്തി. പൂന്താലി പുഴയൊരു വമ്പത്തി, പൂന്താലി പുഴയൊരു വമ്പത്തി.
അപ്പൊ നമുക്ക് ഇതിൽ തന്നെ ഒരുമിച്ച് പാടാം.
ഒരുമിച്ച് പാടാം ഗിബി. നമ്മുടെ വല്യമ്മ കുറേ നേരം നിൽക്കുന്നത്.
ആ ഇത്ത പാടും.
ആ പിന്നെന്താ,
ആ പാടിക്കാം.
രണ്ടുപേരും പാടും, എന്തായാലും പാടും.
രണ്ടുപേരി നെഞ്ചിനുള്ളിൽ പാടുവോ?
പാടില്ലേ? നെഞ്ചിനുള്ളിൽ പാടില്ല.
ഏതാ പാടാ പിന്നെ?
ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ കരയല്ലേ കൽവിൻ മണിയെ കൽക്കണ്ട അരിമുല്ല പൂവാളപ്പിൽ പടച്ചവൻ വിരിയിച്ച പൂമലരല്ലേ, അഴകിന്റെ പൂന്തോപ്പിലാട വന്നൊരു മലരല്ലേ. ഒരു കൈ കൊടുത്തേ, ഉഷാറായിട്ട് പാടുന്നുണ്ട്. റെഡിയാണോ? അടുത്ത പാട്ട് റെഡിയാണോ? അടുത്ത പാട്ട് റെഡിയാണോ? പെണ്ണേ നീ പോരുമോ എൻ കൽബെന്ന കൊട്ടാരത്തിൽ, പെണ്ണേ നീ പോരുമോ എൻ കൽബെന്ന കൊട്ടാരത്തിൽ, പട്ടുകൂടയും ചൂടി പോരുമോ നീ, പട്ടുകൂടയും ചൂടി പോരുമോ നീ. ഞാലിയലിക്കത്തിട്ട് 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 കസവിന്റെ തട്ടവുമിട്ട് വിരിയുടെ മറവിൽ ഒളിഞ്ഞു നിന്ന് നോക്കിടുന്നൊരു പെണ്ണുണ്ട്, നോക്കിടുന്നൊരു പെണ്ണുണ്ട്, നോക്കിടുന്നൊരു പെണ്ണുണ്ട്. ഞാലിയലിക്കത്തിട്ട് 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 കസവിന്റെ തട്ടവുമിട്ട് വിരിയുടെ മറവിൽ ഒളിഞ്ഞു നിന്ന് നോക്കിടുന്നൊരു പെണ്ണുണ്ട്, വിരിയുടെ മറവിൽ ഒളിഞ്ഞു നിന്ന് നോക്കിടുന്നൊരു പെണ്ണുണ്ട്, ആ നോക്കിടുന്നൊരു പെണ്ണുണ്ട്.
താമരക്കുരുവിക്ക് തട്ടമിട്, തങ്കക്കിനാവിന്റെ കമ്മലിട്, അരിമുല്ല കഴുത്തിൽ ഏലസിട്, സുറുമ കണ്ണിണയിൽ സൂര്യനിട്. താമരക്കുരുവിക്ക് തട്ടമിട്, തങ്കക്കിനാവിന്റെ കമ്മലിട്, അരിമുല്ല കഴുത്തിൽ ഏലസിട്, സുറുമ കണ്ണിണയിൽ സൂര്യനിട്. വരണുണ്ടേ വിമാന ചിറക്, സുൽത്താൻമാരെ തുറന്നു ചിരിക്ക. ആരാടാ ബീവി, ഇതിലാരാടാ ഹൂറി, ആരാടാ ബീവി, ഇതിലാരാടാ
താമരക്കുരുവിക്ക് തട്ടമിട്,
തങ്കക്കിനാവിന്റെ കമ്മലിട്, അരിമുല്ല കഴുത്തിൽ ഏലസിട്, സുറുമ കണ്ണിണയിൽ സൂര്യനിട്.
എന്തേ ഇന്നും വന്നീല എന്നോടൊന്നും ചൊല്ലില, എന്തേ ഇന്നും വന്നീല എന്നോടൊന്നും ചൊല്ലില. അനുരാഗം മീട്ടും ഗന്ധർവൻ നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ, ആകാശത്തോപ്പിൻ കിന്നരൻ. എന്തേ ഇന്നും വന്നീല എന്നോടൊന്നും ചൊല്ലില, എന്തേ ഇന്നും വന്നീല എന്നോടൊന്നും ചൊല്ലില. അനുരാഗം മീട്ടും നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ, ആകാശത്തോപ്പിൻ കിന്നരൻ. മധുവർണ്ണ പൂവല്ലേ നറുനീല പൂമോളല്ലേ, മധുവർണ്ണ പൂവല്ലേ നറുനീല പൂമോളല്ലേ, മധുരപ്പനീരേഴി ലങ്കി മാറിയുന്നോളെ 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 ലങ്കി മാറിയുന്നോളെ.